ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി റിസ്വാനെ ഒരു ഫോൺ മേടിക്കാം. എവിടെയാണ് ഫോൺ മേടിക്കാൻ പോണത്?
ഒലവക്കോട്.
ഒലവക്കോട് CM മൊബൈലിൽ കണ്ട ഐഫോൺ അവനെ വേണ്ട പറഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫോൺ മേടിക്കാൻ പോണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ഒലവക്കോട് എത്തിയിട്ടുണ്ട് ഗൈസ്. ആ റിസ്വാൻ ഫോൺ മേടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറടാ നീ.
ഞാൻ ഒന്നും പറയാനില്ല.
പറടാ. റിസ്വാൻ ദേഷ്യത്തിലാണ്. ആരും പെണ്ണവനടുത്ത് പണിങ്ങിയിരിക്കുക. ഒലവക്കോട് എത്തിയിട്ടുണ്ട്. പുറത്ത് വാതിൽ തുറന്നേരം നിക്കണം.
പാട്ടും പാടിത്തരാം നിനക്ക്. ഏതാണ് നോക്കണേ?
മൊബൈല് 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 എന്റെ പേരിൽ, എന്റെ പേരിൽ.
ആരുടെ പേരെടുക്കും? ചെക്ക് ചെയ്യണം.
ഇതിനെ വിളിച്ചു വരാൻ പറയണോ?
ഈ സാധനം നന്നായിട്ട് എന്തടിക്കുന്ന നോട്ടിട്ട് അതൊന്ന് ഓപ്പോ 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 അപ്പുറത്തെ.
ഇതോ ഇതോ ഇത് പുതിയ മോഡൽ ഇറങ്ങാൻ പോണാണ്.
ആ
50 റുപ്യ.
ഇറങ്ങാൻ പോണതാ.
ഹലോ ഋഷിക, അത് മറ്റേ മറ്റേ ടാബ് S9 FE
ആ അടിപൊളി സാധനമാണുള്ളത്. ഐഫോൺ പോലെ ഉണ്ടല്ലോ കാണാൻ. ഐഫോൺ പോലെ ഉണ്ട് കാണാൻ.
Reno 14.
Launch ആയിട്ടില്ല
ഏതാണ്?
സാധനം.
ഇതാണ് അവൻ അൻഷാബ് പറഞ്ഞത്, നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞത്.
പക്ക സാധനം.
റെനോ 13.
30-യാ ഫുള്ള് ഐഫോണിന്റെ കോപ്പി അടിക്കണ്ടോളൂ ഇവരൊക്കെ.
ക്യാമറ.
നോക്കിയതാ.
നീ ഒന്ന് ഒലവക്കോട് വാടാ.
വേണ്ട.
ഒലവക്കോട് അന്വേഷിച്ചാ നടക്ക്.
ഇത് വന്നിട്ട് പുതിയ മോഡലാണ്, 17.
ഇവനിപ്പോ ഏതാ കൊടുക്കണത്?
ഫോൺ എടുക്കാം.
ഏതാ വേണ്ടി പറ, ഏത് വേണമെങ്കിൽ കൊടുക്കാം.
അതിന്റെ കോപ്പി ഇല്ല.
ഏതാ നല്ല എടുക്കുക
ഇതിന്റെ കോപ്പി അല്ല, സോറി, ഡെമോ ഇല്ല ഇതിന്റെ.
അതിന്റെ ഡമ്മ
പെണ്ണിന്? ആ
ഇത് പിടിക്ക്.
അത് സത്യം നോക്കടാ.
സാധനം സെറ്റായിട്ടില്ലേ?
ആ അവിടെ അവിടെ അവിടെ.
മോഡലൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു, നീ ആദ്യം മിനിറ്റ് നോക്ക്.
അതന്നെ, ആ അതന്നെ അതന്നെ, സോറി. അത്
അത് വേണേ എടുത്തോ, ബ്ലോഗ് ഇട്ടോ.
ഇതാ
ഇറങ്ങാൻ പോണ മോഡലാണ്, ലോഞ്ച് ചെയ്യാൻ പോണ മോഡലാണ്.
ഇത് ലോഞ്ച് ചെയ്യാൻ പോണ പോണോ.
ക്യാമറ കാര്യമൊക്കെ എടുത്ത് നോക്കിക്കോ.
അത് ഈ സാധനം സ്വിച്ച് ഓഫ് ആണേ.
ഓണായിക്കോ, അതിനെന്താണ്? എടാ കയ്യിൽ പിടിച്ച് അമർത്തി ഓണാകൂടാ അത്. മനസ്സിലായില്ലേ?
ഇത് 12 മാസം സ്കീം ഉണ്ട് കേട്ടോ.
അതെ
മറ്റേത് റെനോ 13
അതാ
ഈ ഇതല്ലേ? ഹലോ,
12 മാസമാ
12 മാസം സ്കീമുണ്ട്, സീറോ സ്കീമുണ്ട്.
ഏതാണ്?
കുറവുള്ള മതി.
ഇതിന്റെ ജോബ് കാർഡ് നമ്പർ ഒന്ന് പറയണേ.
അതെത്രയാണ്?
26.
ആ.
പിന്നെ ഒരു പുതിയ മോഡൽ വന്നിട്ടുണ്ട്, ഇത് നല്ല മോഡലാണ് കേട്ടോ.
എൻ്റെ പേരില്.
മൻസൂർ നാൽപ്പത് കടയിലുണ്ട്, ഐസ്ക്രീം വാങ്ങിക്കണം.
അതൊന്ന് ഫസ്റ്റ് അത് മോഡൽ അതാണ്.
Oppo Reno 14.
അതിന് സൂമിങ് ഒന്ന് കാണിക്ക്.
ആ recharge
Oppo Reno 14 next month launching.
Launching.
Okay.
Okay, zooming കാണിക്ക്.
Purchasing അടുത്ത മാസം വരുന്നത്. ആർക്കെങ്കിലും ഇഷ്ടമുള്ളവര്, പ്രീമിയം സെഗ്മെന്റ് ഇഷ്ടപ്പെടുന്നവര് വരിക.
ബുക്ക് ചെയ്തിട്ട് പറഞ്ഞാ
പ്രീമിയം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
17.
ശരി, എന്തായാലും അതിന്റെ സൂമിങ് ഒന്ന് കാണിക്ക്.
ഇതിപ്പോ നോർമൽ ക്യാമറ.
സൂമിങ് നോക്കിക്കോട്ടാ.
ഇതിപ്പോ normal camera.
Okay.
Zooming 1x, 2x പോയിക്കോ.
തുറക്കട്ടെ. 3x 7 10.
10x.
ഇപ്പൊ തന്നെ ഏകദേശം ആയി.
120x ഇതാ.
120x last.
ഈ സാധനം എവിടെ ഉള്ളതാ കാണിച്ചു തരാം. മൈനസ് വരുമ്പോൾ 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 എന്താ ഇതാ അവിടെ ഉള്ള.
ഇവിടെ കിടക്കണോ സംഭവം? കെടൂലേ?
ഹലോ.
അടിപൊളി.
അപ്പോൾ വേണ്ടത് എന്നെ ബന്ധപ്പെടുക.
വേണ്ടവരൊക്കെ ബന്ധപ്പെടുക. അതാ മോഡല്. അച്ഛേ, മോഡൽ Rate ഒന്നും കൂടി പറയും.
Reno 14.
എത്ര rate?
Right, price correct വന്നിട്ടില്ല. 35 എബോ ഉണ്ടാവും.
35 എബോ. അപ്പൊ അടുത്ത കുഞ്ചുനെ.
അടുത്ത് ഒന്ന് നോക്കുക.
ആ സാധനം അടിപൊളിയില്ലേ?
ഇതിന് പ്രോ, ഇത് പ്രോ ഉണ്ട്.
ആ ഉണ്ടോ?
ഇതിന് പ്രോയും ഉണ്ടോ?
അത് ഡെമോ ഇട്ടില്ല.
അപ്പൊ നമ്മൾ റിസ്വാനെ മേടിച്ച ഫോൺ ഇതാ ഓപ്പൺ ചെയ്യാൻ പോണേ. അതാ ഫോണ് Vivo V39 open ചെയ്യാൻ പോണ്. പറച്ചോനെ വിളിക്ക്, പറച്ചോനെ വിളിച്ചിട്ട് ഓപ്പൺ ചെയ്യ്.
കയ്യൊക്കെ വിറയ്ക്കണോ?
മൂർച്ചുണ്ടോ ബ്ലേഡ്?
അത് ഞാൻ അത് സ്റ്റേറ്റ് എടുക്കാൻ പറഞ്ഞു. അത് നേരം പോകുന്ന പറഞ്ഞപ്പോ ഞാൻ മറ്റേ സ്റ്റേറ്റ് നമ്മുടെ ഷോപ്പിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എടുക്കാൻ പോയി, നേരത്തെ വിളിച്ച് പറഞ്ഞ.
ഓപ്പൺ ആക്കിയോ?
ഞാൻ അപ്പൊ അയച്ചുതരാം, ഫോട്ടോ അയച്ചുതരാം.
മെല്ലെ മെല്ലെ പൊറുക്കലുണ്ടത്.
എനിക്ക് ഫോട്ടോ അയച്ചിട്ടുണ്ട്.
അതോ
ബാക്ക് സൈഡിൽ നിന്ന്.
ഇഷ്ടപ്പെട്ടോ?
ഓ.
അടിപൊളി. ഓണാക്ക് ഓണാക്ക് ഓണാക്ക്.
ആ, ഇനി മൊബൈൽ നമ്പർ അറിയാം? മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ.
വിവോന്റെ ക്യാമറ വർക്കാവുന്നില്ല.
എന്താ?
വിവോന്റെ ക്യാമറ വർക്കിംഗ് ഇല്ല.
പെട്ടെന്ന് വെച്ചാൽ കൊടുക്കണം.
പ്രൈസ് അല്ലേ?
റിച്ചാർജ്.
ഫോണ് മേടിക്കാൻ വേണ്ടി വന്നപ്പോ ഇത് രണ്ടെണ്ണം കൂടി മേടിച്ചു.
ആയി. രണ്ടെണ്ണം കൂടി.
ഞങ്ങൾ ഒന്നെടുത്ത് രണ്ടെണ്ണം ഫ്രീ ആണ്.
എടുക്ക്.
കസ്റ്റമറുണ്ട്, കസ്റ്റമറുണ്ട്.
ഒന്ന് വിളിക്കണേ.
അങ്ങനെ നമ്മൾ റിസ്വാനെ ഫോണൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബില്ലടിക്കണതിൻ്റെ തിരക്കിലാണിപ്പോൾ. അപ്പോൾ ഇതാണ് ഒലവക്കോടുള്ള, അതായത് പാലക്കാട് ഒലവക്കോടുള്ള CM mobiles. അപ്പോൾ ഫോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആക്സസറീസും ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് ഫോണും അതുപോലെ തന്നെ ഫോണിൻ്റെ എല്ലാ ആക്സസറീസും നമുക്ക് എന്താണെന്ന് വെച്ചാൽ മേടിക്കാം.
ഒന്ന് കൈ കാണിക്ക്.
അപ്പോൾ ഇതാണ് അനീഷ്ക. അപ്പോൾ ഞാനിങ്ങോട്ട് പോകുമ്പോഴൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ ദാ ഫോണൊക്കെ മേടിച്ച്
ഒരു ഫോട്ടോ കൂടെ എടുക്കട്ടെ. പോവാ റിസ്വാനെ, ചെലവ് അടുത്ത ചെലവാന്നാണോ? കുഞ്ചുനെന്താ വേണ്ടി? നിനക്കെന്താ വേണ്ടി? നിനക്കെന്താ വേണ്ടി?
എന്തും
അങ്ങനെ റിസ്വാൻ ഫോൺ മേടിച്ചതിന്റെ ചെലവ്. അപ്പൊ ഇതോട് കൂടിയിട്ട് റിസ്വാന്റെ ഫോണിന്റെ ചെലവ് കഴിഞ്ഞു. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലടാ കുഞ്ചു, പിന്നെന്താ ചെയ്യണ്ടി?
എല്ലാം ചെയ്യാം.
എന്താ ചെയ്യണ്ടി?
ഒന്നും ചെയ്ത് കൊടുക്കണ്ട.
അത് ദേഷ്യം ഉണ്ടാ. ശരി എന്നാ, ബൈ.